അപ്പോൾ crime ഫയൽ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് idukki കട്ടപ്പനയിൽ നിന്നുള്ള ഒരു കൊലപാതക വാർത്തയിലേക്കാണ്. അവിടെ അയൽവാസിയുടെ വെട്ടേറ്റ യുവാവ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. കക്കാട്ടുകട സ്വദേശി സുബിൻ ഫ്രാൻസിസ് കളപ്പുരയ്ക്കലാണ് മരിച്ചതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. വാക്കേറ്റം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. നന്ദുഷയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നന്ദുഷ, ഈ വാക്കേറ്റത്തെ തുടർന്നുള്ള കൊലപാതകമാണ് എന്ന് പോലീസ് പറയുമ്പോൾ ഇവർ തമ്മിൽ മുൻ വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എന്താണ് ഇത് സംബന്ധിച്ചുള്ള പോലീസ് നൽകുന്ന വിശദാംശങ്ങൾ? ഒപ്പം ആരാണ് പിടിയിലായിരിക്കുന്നത്?
ഉമൈബാൻ, ഇന്ന് വൈകിട്ട് ഏഴരയോടെ ആയിരുന്നു സംഭവം. ഭാര്യ വീട്ടിലെത്തിയ സുബിൻ ഫ്രാൻസിസും അയൽവാസിയായിട്ടുള്ള ബാബുവും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അതിനെ തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന കോടാലി ഉപയോഗിച്ച് ബാബു സുബിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലയ്ക്കാണ് സുബിന്റെ വെട്ടേറ്റത്. ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇവർ തമ്മിൽ മുൻവൈരാഗ്യമുള്ളതായി നാട്ടുകാരും തന്നെ പറയുന്നില്ല. ഈ ബാബു എന്ന ആൾ സ്ഥിരം മദ്യപാനിയാണ്. ഇയാൾ അയൽവാസികളുമൊക്കെയായി തന്നെ സ്ഥിരം തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരാളാണ്. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് സുബിനുമായി തർക്കത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നതെന്നാണ് നമ്മൾക്ക് പ്രദേശവാസികൾ നൽകുന്ന ഒരു വിവരം. ഏതായാലും പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൃതദേഹം നിലവിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലാണ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഉമൈബാൻ.
അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. idukki കട്ടപ്പനയിൽ നിന്നാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത്.